കാസർഗോഡിനെ സങ്കടത്തിലാഴ്ത്തിയ ജസീം എന്ന പിഞ്ചുബാലന്റെ മരണം കൊലപാതകത്തിലേക്ക് തെളിവുകൾ ചൂണ്ടിക്കാണിച്ചിട്ടും അന്വേഷിക്കപ്പെടാതെ പോയത് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലമാണെന്നാണ് പബ്ലിക് കേരളയോട് ജസീം ജനകീയ ആക്ഷൻ കമ്മിറ്റി തുറന്നു പറഞ്ഞത്. 2018 മാർച്ച് 1-ന് വൈകുന്നേരം 4 മണിക്ക് വീട്ടിൽ നിന്നും ഇറങ്ങിയ ജസീമിന്റെ മൃതദേഹം പിന്നീട് ലഭിക്കുന്നത് റെയിൽവേ ട്രാക്കിനടുത്തുള്ള ഡ്രൈനേജിൽ വെച്ചാണ്. സ്നേഹിതന്മാരോടൊപ്പം പോയ മകൻ ജസീം പിന്നീട് വീട്ടിലേക്ക് തിരിച്ചെത്തിയില്ല. ദിവസങ്ങളുടെ അന്വേഷണത്തിന് ശേഷം ജസീമിന്റെ മൃതദേഹം റെയിൽവേ ട്രാക്കിന് സമീപമുള്ള ഡ്രൈനേജിൽ കാണാനിടയായി. നാട്ടുകാരുടെയും പോലീസിന്റെയും ഇടപെടലുകൾ പിന്നിൽ മയക്കുമരുന്ന് മാഫിയയുടെ കൈകളാണെന്ന് തിരിച്ചറിയാൻ സാധിച്ചു. ജസീം മരണപ്പെട്ട വിവരം മറച്ചുവെച്ച സുഹൃത്തുക്കളെ പോലീസ് സംരക്ഷിക്കുന്ന ഒരവസ്ഥയാണ് പിന്നീട് കാണാനിടയായത്. കൊലപാതകമാണെന്ന തെളിവുകൾ പോലീസിന് നാട്ടുകാരും ജസീമിന്റെ കുടുംബങ്ങളും ഒരേപോലെ നൽകിയെങ്കിലും പോലീസ് ഭാഷ്യം മറ്റൊന്നായിരുന്നു. പിന്നീട് ഉദ്യോഗസ്ഥന്മാരുടെ നടപടികളിൽ സംശയമുയർത്തിയ നാട്ടുകാർ പുതിയ അന്വേഷണ സംഘത്തെ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ആദ്യഘട്ട അന്വേഷണ സംഘത്തിന്റെ വഴി പിന്തുടർന്നു പോവുകയായിരുന്നു പിന്നീട് വന്ന അന്വേഷണ സംഘവും. ജസീമിൻ്റെത് കൊലപാതകമാണെന്ന ഉറച്ച നിഗമനത്തിലാണ് ജസീം ജനകീയ ആക്ഷൻ കമ്മിറ്റി. നാൾക്കുനാൾ തഴച്ചു വളരുന്ന ലഹരി മാഫിയ KASARAGOD ജില്ലയെ വേട്ടയാടുമ്പോൾ ഇരയാക്കപ്പെട്ട ജസീമിന്റെ മരണം ഇന്നും ദുരൂഹതയിലാണ്.
2018 മാർച്ച് 1-ാം തീയതി കൊല ചെയ്യപ്പെട്ട ജസീം എന്ന പിഞ്ചുപൈതലിൻ്റെ കേസന്വേഷണത്തിൽ പ്രാഥമിക അന്വേഷണം നടത്തിയ ബേക്കൽ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥന്മാർ തീർത്തും വളരെ മോശമായ രീതിയിലാണ് അന്വേഷണം നടത്തിയിട്ടുള്ളത്. അതിൻ്റെ പേരിൽ തന്നെ അന്വേഷണം ശരിയായ രീതിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മേൽപ്പമ്പിൽ 24 ദിവസം വളരെ ശക്തമായ സമരം നടത്തുകയും അന്ന് ബഹുമാന്യനായ എന്നെ നെല്ലിക്കുന്ന് MLA-യും കല്ലട്ര മായനാജിയും വിനീതനായ ഞങ്ങളും പോയി അന്നത്തെ സൂപ്രണ്ട് പോലീസ് ചീഫായിരുന്ന സൈമൺ സാറുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ശാസ്ത്രീയമായ അന്വേഷണത്തിന് വിധേയമാക്കാമെന്ന് പറഞ്ഞെങ്കിലും ഇന്ന് വരെ ശാസ്ത്രീയമായ അന്വേഷണത്തിന് വിധേയമാക്കിയില്ല എന്ന് മാത്രമല്ല, കേസ് അന്വേഷണം നടത്തുന്ന ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ വളരെ പരുഷമായാണ് ഇക്കഴിഞ്ഞ ദിവസം പോയ ഞങ്ങളോട് പെരുമാറുകയുണ്ടായിട്ടുള്ളത്. എന്നതുകൊണ്ട് തന്നെ വളരെ ശക്തമായ പ്രക്ഷോഭത്തിന് ജനകീയ ആക്ഷൻ കമ്മിറ്റി മുന്നോട്ട് വരികയും ഒപ്പം തന്നെ നിയമപരമായി നേരിടാൻ ഞങ്ങൾ തയ്യാറാണെന്ന് ഈ അവസ്ഥയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
എന്നാൽ ജസീമിൻ്റേത് കൊലപാതകമാണെന്ന ഉറച്ച നിലപാടിലുള്ള നാട്ടുകാർ SP ഓഫീസിലേക്ക് മാർച്ച് നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. ജസീമിന്റെ കൊലപാതകത്തിന് പിന്നിൽ ലഹരി മാഫിയ എന്ന നിലപാടിൽ തന്നെയാണ് നാട്ടുകാരും ആക്ഷൻ കമ്മിറ്റിയും ഇന്നുമുള്ളത്. ജസീമിന്റെ ദുരൂഹ മരണത്തിൽ ഒരു തീരുമാനമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പൊതുസമൂഹം. News desk, Public Kerala.